ഇറാനിയൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂസൊക്കെ ഉണ്ടാവാം. ലോകത്ത് പല രാജ്യങ്ങളിലും അത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇറാനിലും അത് ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ പ്രതിഷേധിക്കാനും സമരം ചെയ്യാനുമായിട്ടുള്ള കാരണങ്ങളൊക്കെ അവിടെ ഉണ്ടാവാം. പക്ഷെ അടിസ്ഥാനപരമായി ഇപ്പോൾ ഇറാൻ നേരിടുന്ന ഇത്ര വലിയ പ്രക്ഷോഭത്തിൻ്റെ കാരണം ഈ പറയുന്ന പണപ്പെരുപ്പം താങ്ങാൻ കഴിയാത്തതിന് മേലെയായി പോകുന്നു. 32% ഇപ്പോൾ 50% അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ നിവൃത്തിയില്ല, ആവശ്യമുള്ള ഒരു സാധനവും കിട്ടുന്നില്ല, ആൾക്കാർ സമരരംഗത്തേക്ക് വരുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഈ ഇറാനിലെ അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് നോക്കൂ, ലോകത്ത് ഇറാനെ പോലെ ഇത്രയധികം ഉപരോധങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു രാജ്യം കഴിഞ്ഞ വർഷം ഇതെല്ലാം കൂടെ കൂടുതൽ ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചു അമേരിക്ക. 79 ശേഷം ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ ഇടപെട്ട ഇടപെട്ട വർഷങ്ങളിലെല്ലാം കനത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. 8ഓ 9ഓ തവണ ശ്രദ്ധേയമായ സാങ്ഷൻസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആർക്കെതിരെ? അവരുടെ ബാങ്കിങ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട്, എണ്ണ കച്ചവടവുമായി ബന്ധപ്പെട്ട്, വിദേശ ആസ്തികൾ എല്ലാം മരവിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രാജ്യത്തിന് ബെറ്റർ ലൈഫ് ജനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ ലോകം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം. ഞാൻ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂസ് ഉണ്ടാവും, പക്ഷേ അഡ്മിനിസ്ട്രേഷൻ വളരെ പരിമിതമായ ഒരു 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 വ്യവസ്ഥയ്ക്കകത്താണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് കാണണം. അപ്പം എന്തുകൊണ്ട് അപ്പോൾ ഈ അവിടുത്തെ ജനങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം പറയേണ്ടത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളാണ്. ലോകത്തെല്ലാവർക്കും തുല്യമായ അവകാശത്തോടെ സ്വന്തം രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഓരോ രാജ്യത്തും ഓരോ കൈൻഡ് ഓഫ് ഭരണകൂടങ്ങളാണ്. ചില സ്ഥലത്ത് ഈ പറഞ്ഞ മൊണാർക്കി ഭരണകൂടങ്ങളുണ്ട്, ചില സ്ഥലത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടങ്ങളുണ്ട്, ചിലയിടത്ത് റഷ്യയിലെ പുട്ടിനെ പോലുള്ള ഭരണകൂടമുണ്ട്. ഭരണകൂടം ഏതായിരുന്നാൽ തന്നെയും സ്വതന്ത്രമായി ഓപ്പറേറ്റ് ചെയ്യാൻ, സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ, ഇഷ്ടമുള്ളത് വാങ്ങാൻ കഴിയുന്ന സ്വാതന്ത്ര്യം മിക്കവാറും രാജ്യങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ അത് സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു ലോകം, അല്ലെങ്കിൽ അമേരിക്ക. കാരണം നിങ്ങളുടെ ഭരണകൂടം ഇതാണ്. ആ ഭരണകൂടം 79 വിപ്ലവത്തിലൂടെ വന്നാണ്, അവിടുത്തെ ആൾക്കാരുടെ ചോയ്സാണോ? അപ്പോൾ അവിടുത്തെ ആളുകളെ ഞങ്ങൾ പട്ടിണിക്കിട്ട് കൊല്ലും. എന്തിന്? അങ്ങനെ നിങ്ങളെ പട്ടിണിക്കിട്ട് കൊന്ന് നിങ്ങളുടെ ജീവിതം ഞങ്ങൾ നരകത്തിലാക്കി നിങ്ങളെക്കൊണ്ട് റെജീം ചേഞ്ച് ഞങ്ങൾ സമരം ചെയ്യിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ലോകമല്ലേ സത്യത്തിൽ ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞ 8ഓ 9ഓ തവണ ഗുരുതരമാം വിധമുള്ള ഉപരോധങ്ങൾ നേരിട്ട ഒരു രാജ്യം എങ്ങനെ മുന്നോട്ട് പോകും? ഏറ്റവും അവസാനം ജൂണിലെ അറ്റാക്ക് നമ്മൾ കണ്ടാണ് ഇസ്രായേൽ നടത്തിയത്. ചെറിയൊരു ആക്രമണമാണെങ്കിൽ പോലും അത് ഉണ്ടാക്കുന്ന സാമ്പത്തികമായ ഭാരമെന്ന് പറഞ്ഞാൽ അതിഭീകരമാണ് എന്ന് കാണണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ട്രംപ് പറയാണ് ഇതിനെ അടിച്ചമർത്താനല്ല, അവർ പൂർണ്ണം അവരതിനെ സമവായത്തിന് ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് ആ പണി എന്താണ് വരാൻ പോകുന്നത് മനസ്സിലാവുന്നുണ്ട്. സമവായത്തിന് ശ്രമിക്കുമ്പോൾ തന്നെ പരിധി വിട്ടു പോകുന്ന സംഗതികളെ അവർ അടിക്കുകയും ചെയ്യുന്നു. അതിനകത്ത് കേൾക്കുന്ന ഈ പറയുന്ന പോലെ ഷാ ഭരണകൂടം തിരിച്ചു വരണമെന്നുള്ള മുദ്രാവാക്യങ്ങളൊന്നും ജെന്യുവിനായിട്ടല്ല അവർ കാണുന്നത്, ആർക്കും അങ്ങനെ കാണാനും പറ്റില്ല. അപ്പോൾ ട്രംപ് പറയാണ് നിങ്ങളതിനകത്ത് പരിധി വിട്ടു പോയാൽ ഞങ്ങൾ ഇടപെടും എന്ന്. അപ്പോൾ അതിൽ തന്നെ അതിൻ്റെ സൂചന വ്യക്തമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എങ്ങനെയാണ് രാജ്യങ്ങൾക്കകത്ത് ഇടപെടുന്നതെന്ന്. ചുമ്മാ ഒരു ഉദാഹരണം നമ്മൾ നോക്കിയാൽ ഏതൊക്കെ രാജ്യങ്ങൾ, ഇപ്പം ലിബിയയിൽ അല്ലെങ്കിൽ സിറിയയിൽ എവിടെല്ലാം അമേരിക്ക ആഭ്യന്തരമായ കലഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. റെജീം ചേഞ്ചിന് അവർ ചെയ്യുന്ന ഒരു പണി അതാണ്.
ഈ യുക്രൈനിൽ സെലൻസ്കി എന്ന് പറയുന്ന ഒരു കോമഡി TV അവതാരകൻ എങ്ങനെയാണ് പ്രസിഡൻ്റായത്? അവിടുത്തെ അമേരിക്കൻ ഇടപെടലിനെ കുറിച്ച് എന്തെല്ലാം തരത്തിലുള്ള തിയറീസ് നമുക്ക് വായിക്കാൻ പറ്റും. അവിടെ വലിയ അഴിമതി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ 2014 മുതൽ ഉണ്ടാക്കുക, അതിൻ്റെ ഒരു എതിരാളിയായിട്ട് ജനങ്ങളുടെ സേവകൻ എന്ന നിലയ്ക്കുള്ളൊരു ബിംബമായിട്ട് സെലൻസ്കി മാറുന്നു. ആ സെലൻസ്കി അവിടെ പ്രസിഡൻ്റായി വരുന്നു. ആ സെലൻസ്കി പ്രസിഡൻ്റായ ഉടനെ സെലൻസ്കിയുടെ നിലപാട് നാറ്റോയിൽ ചേരണമെന്നായി മാറുന്നു. നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞാൽ നാറ്റോയുടെ ആയുധം അണുബോംബ് പോലെ എവിടെ കൊണ്ടുവെക്കുക? എവിടെ? റഷ്യയുടെ തൊട്ടടുത്ത്. റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് നാറ്റോയുടെ ഒരു ഭീഷണി അയൽവാസി ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ഗ്രേറ്റർ പ്ലാനിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക പണിയെടുത്തുണ്ടാക്കിയ ആളാണ് സെലൻസ്കി. അതാണ് ഈ യുദ്ധത്തിൻ്റെ അടിസ്ഥാന റീസണായി പ്രവർത്തിച്ചിട്ടുള്ള കാര്യം ഒന്നും കൂടി കാണണം. അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എടുക്കുന്ന പണി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള വലിയ തോതിലുള്ള ആസൂത്രണം അവർക്കുണ്ട്. ഇപ്പോൾ എന്താ ചോദിച്ചാൽ ഞെരുക്കുകയാണ്. ഞെരുക്കിയിട്ട് ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടുന്നു. ഇറക്കി വിടുന്ന ജനങ്ങൾ സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭമായിട്ട് വരുന്നു. അവിടുത്തെ ഭരണകൂടം മാറണം. ഈ ഭരണകൂടമാണ് നമ്മുടെ ഉപരോധങ്ങൾക്ക് കാരണം, ഈ ഭരണകൂടത്തിൻ്റെ കടുംപിടുത്തമാണ് നമ്മുടെ ഉപരോധങ്ങൾക്ക് കാരണം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു സമീപനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നതിൽ അമേരിക്കയ്ക്ക് ഒരു വിധത്തിൽ വിജയിക്കാൻ പറ്റണമെന്നായി കാണണം. അമേരിക്ക ഇസ്രായേലിനും നമ്മൾ ഇറാൻ എന്തൊക്കെ പറഞ്ഞ വലിയ തോതിലുള്ള ശക്തിയെക്കുറിച്ചും ആണവ സമ്പുഷ്ടീകരണത്തെക്കുറിച്ചും അണുബോംബിൻ്റെ അടുത്തെന്നൊക്കെ പറയുമ്പോഴും ഇസ്രയേലി സ്പൈസ് ഭയങ്കര കൂളായിട്ട് അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ വിവരങ്ങളാണല്ലോ കഴിഞ്ഞ ആ കോൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് നമ്മൾ മനസ്സിലാക്കിയ വിവരം. സോ അതിനകത്ത് പ്രവർത്തിക്കാൻ അവർക്കൊരു മടിയുണ്ടാവില്ലേ? കഴിഞ്ഞ ഈ ഒരു 2-3 മാസത്തിനിടയ്ക്ക് എത്ര ഇസ്രയേലി സ്പൈസ് എന്ന് പറഞ്ഞ് അവർ നടപടിയെടുക്കുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്തത് കുറേയധികം പേരെ. അപ്പോൾ അവർ നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് ഈ അധിനിവേശം, പല കൈൻഡ് ഓഫ് അധിനിവേശം, അകത്ത് നടത്തുന്ന രഹസ്യ ഓപ്പറേഷൻസൊക്കെയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ അവർ പറയുകയാണ് ഈ ഭരണകൂടം എന്ന് പറയുന്നത് ഒരു മതരാഷ്ട്ര ഭരണകൂടമാണ്, ഈ ഭരണകൂടം അനാവശ്യമായി ലോകവുമായി കലഹിക്കുകയാണ്, അനാവശ്യമായ നിർബന്ധ ബുദ്ധികൾ കാരണമാണ് നിങ്ങൾക്ക് ലോകത്തേക്ക് വാതിലുകൾ തുറന്നു കിട്ടാത്തത്. അതിനൊരു സ്വീകാര്യത ഉണ്ടാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ടാവണം. ഞാൻ പറയുന്ന ഒരു രാജ്യത്തെ ഭരണകൂടം എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ മാത്രം ഇൻറ്റേർണൽ കാര്യമാണ്. അതൊരു ലോകത്തിന് ഒരു കുഴപ്പമാണെന്ന് സ്ഥാപിച്ച് അവരെ മാറ്റാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ എണ്ണയുടെ താല്പര്യം പ്രധാനമാണ്. രണ്ടാമതോ മൂന്നാമതോ ഏറ്റവും കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ സാധ്യതയുള്ള ഒരു രാജ്യം, വലിയ പുഷ്കലകാലം ഉണ്ടായിരുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ അവർക്ക് സാമന്ത രാജ്യമായി വേണ്ടതുണ്ട്. അവിടെ നിന്നുള്ള എണ്ണ ഊറ്റിക്കൊണ്ട് പോവേണ്ടതുണ്ട്. ആ റീജിയനിൽ അവരുടെ പവർ നിലനിർത്താൻ ആ രാജ്യത്തെ അടിമ രാജ്യമാക്കി നിലനിർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി എടുക്കുന്ന പണിയുടെ ആത്യന്തികമായ ഉൽപ്പന്നമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു കാര്യമുണ്ട്, ഈ അകത്തെ മനുഷ്യർക്ക് സ്വതന്ത്രമായി ശ്വാസം വിടാൻ കഴിയുന്ന സാഹചര്യം ഏത് രാജ്യത്തും ഉണ്ടാവണം. ഏത് തരത്തിലുള്ള വിപ്ലവത്തിൻ്റെ കഥ പറയുമ്പോഴും സമാധാനത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും വെളിച്ചം കടക്കുന്ന രാജ്യമാക്കി നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. അതില്ലാതിരുന്നാൽ എല്ലാ ദിവസവും എല്ലാം കൂടെ ഒരു ദിവസം പൊട്ടും. അതിന് റീസൺസ്, പല റീസൺസ് ഉള്ള ഒരു രാജ്യമാകുമ്പോൾ കൂടുതൽ സൂക്ഷ്മത ആ കാര്യത്തിൽ പാലിക്കാൻ ഇറാന് കഴിയേണ്ടതുമാണ്. ബട്ട് ഞാൻ വീണ്ടും പറയുന്ന ഒന്ന്, ആത്യന്തികമായ കാരണം എന്ന് പറയുന്നത് ഒരു രാജ്യത്തോട് ഈ സാങ്ഷൻസ്, ഈ ഉപരോധങ്ങൾ വഴി ചെയ്യുന്ന ക്രൂരതയുടെ ഇരകളാണ് അവർ എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ ബാക്കിയൊക്കെ ഇപ്പം ഇറാൻ ഭരണകൂടം എന്തുമാത്രം ഫ്ലെക്സിബിളായി അതിനകത്ത് പെരുമാറേണ്ടതുണ്ട്, ഇന്റേർണൽ ഡെമോക്രസി വലുതാക്കേണ്ടതുണ്ട്. ഓക്കെ, അത് ഡിസ്കസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ ആയിരിക്കുമ്പോഴും ഒരു രാജ്യത്തെ തീർത്ത് കളയാൻ തീരുമാനിച്ച് അമേരിക്ക ഇറങ്ങിയതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ നടക്കുന്ന സമരം. അത് അവിടുത്തെ മനുഷ്യർക്ക് ഭക്ഷണം കിട്ടുന്ന ഇഷ്യൂ വരികയാണ്. അപ്പോൾ അതിനകത്ത് മേജർ എലമെൻറ്റ് ഞാൻ കാണുന്നത് ഈ എക്സ്റ്റേണൽ ഇടപെടലാണ്.